കഴിഞ്ഞ ഒൻപത് വർഷമായി ഇടതു സർക്കാർ അവതരിപ്പിച്ച ബജറ്റുകളിലെ പത്തിലൊന്ന് കാര്യങ്ങൾ പോലും നടപ്പിലാക്കിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടാനുള്ള വാഗ്ദാന പെരുമഴ മാത്രമാണ് സംസ്ഥാന ബജറ്റെന്നും തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. ധനകാര്യമന്ത്രിയായിരുന്ന കെ എം മാണി തുടക്കം കുറിച്ച് കേരളത്തിലെ ലക്ഷോപലക്ഷം സാധാരണക്കാർക്ക് സഹായമായിരുന്ന കാരുണ്യ പദ്ധതി അട്ടിമറിച്ച ഇടതു സർക്കാരിന് കേരളത്തിലെ പാവപ്പെട്ടവർ മാപ്പ് നൽകില്ലെന്നും സജി കൂട്ടിച്ചേർത്തു.
ഇന്ന് നമുക്ക് ഏറ്റവും പ്രധാനമായി പറയുമ്പോൾ, നമുക്കൊരു ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിരുന്ന ജനക്ഷേമ പദ്ധതികളൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നപ്പോൾ അവർ പലതും അത് വേണ്ടെന്ന് വെച്ചു, റദ്ദ് ചെയ്തു. അത് ഏറ്റവും പ്രധാനം നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, പ- നമ്മുടെ പ്രിയങ്കരനായ പാലായുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ മന്ത്രിയായിരുന്ന, നേതാവായിരുന്ന ബഹുമാനായ കെ എം മാണി സാറ്, അദ്ദേഹം ഏഹ്, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയും ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന കാലഘട്ടത്തിൽ തുടക്കം കുറിച്ച കാരുണ്യ ലോട്ടറി, ആ കാരുണ്യ ലോട്ടറിയിൽ ലഭിക്കുന്ന ലാഭം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന പാവപ്പെട്ടവർക്ക് അവർക്ക് ചികിത്സാ ധനസഹായം കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്നു. ഭരണം യു ഡി എഫിന് നഷ്ടപ്പെട്ടു. ഏഹ് ബഹുമാനായ ഏഹ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റപ്പോൾ പ്രിയപ്പെട്ട ശ്രീ കെ എം മാണി സാർ ഒരു കാര്യം മാത്രമാണ് അന്നത്തെ മുഖ്യമന്ത്രിയോട്, നമ്മളൊക്കെ കണ്ടതാണ്, ആ അദ്ദേഹത്തിന് മുമ്പിൽ പോയി ആ നിയമസഭയിൽ ആവശ്യപ്പെട്ടത്, കാരുണ്യയെ കൊല്ലരുത്. ആ കാരുണ്യ പദ്ധതി ഈ നിലനിർത്തണമെന്ന് മാത്രമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പക്ഷേ ആ കാരുണ്യ പദ്ധതിയെ ആ പിണറായി സർക്കാർ ആദ്യം തന്നെ അനുകൂലം നടത്തി. നിങ്ങൾ അതിനുശേഷം ആ, കേരള കോൺഗ്രസ് എം അത് ആ മാണിസാറിനെ ഉപദ്രവിച്ച എൽ ഡി എഫിനൊപ്പം പോയി. അവരിന്ന് ഭരണത്തിന്റെ ഭാഗമാണ്. അവിടെ ഒരു മന്ത്രിയുണ്ട്. ആ മന്ത്രിസഭയിൽ ഇരിക്കുന്ന മന്ത്രിയാവട്ടെ ആ പാർട്ടിയാവട്ടെ, മാണിസാറ് തുടക്കം കുറിച്ച കാരുണ്യ പദ്ധതി ഈ പോലും തുടക്കാൻ അല്ലെങ്കിൽ ഏ, നടത്താൻ തുടരാനുള്ള ആ, ഒരു വാക്ക് പോലും സംസാരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
എൽ ഡി എഫ് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരം ഏറ്റെടുത്തപ്പോൾ കെ എം മാണി ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം കാരുണ്യ പദ്ധതിയെ കൊല്ലരുത് എന്നായിരുന്നു. മന്ത്രിസഭയിൽ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ മന്ത്രി റോഷി അഗസ്റ്റിൻ കെ എം മാണിയോട് മാപ്പ് പറഞ്ഞ് രാജിവെക്കുകയാണ് വേണ്ടതെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും കാർഷിക വിളകളുടെ വിലത്തകർച്ചയും അഴിമതിയും ശബരിമല സ്വർണ്ണക്കൊള്ളയും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടക്കുന്ന ദുർഭരണം അവസാനിപ്പിക്കുമെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് പൂഞ്ഞാർ നിയോജക മണ്ഡലം നേതൃയോഗം ഈരാറ്റുപേട്ടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയോജകമണ്ഡലം പ്രസിഡന്റ് നൌഷാദ് കീഴേടം അധ്യക്ഷനായിരുന്നു. നോബി ജോസ്, റഷീദ് K M, Abdul Niyas, Hashim Mather, K M Kurian, Nisar K P, Zakir Chemmarappallil, Joy Sebastian, T M Ibrahim, Nisar M S, Reji George, M K Rasheed, Shihabuddin, Joy Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.